നാളെ എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഒരേ ഒരു കാര്യം ചിന്തിക്കുക, ഈ രാജ്യം ആര് ഭരിക്കണം, ഈ രാജ്യം ആര് ഭരിക്കാൻ സാധ്യതയുള്ളത്, അതും ചിന്തിക്കാം. നമ്മുടെ കൊച്ചു കേരളം എങ്ങനെയാണ് ഇപ്പോഴത്തെ ഭരണം നടക്കുന്നത്, അതും ചിന്തിക്കാം. പ്രതിപക്ഷമായ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്ത്, അതും ചിന്തിക്കാം. ഈ രാജ്യത്തെ ഓരോ പൗരനും, വോട്ടവകാശമുള്ള ഓരോ പൗരനും വോട്ടിടണം എന്നാണ് എനിക്ക് പറയേണ്ടത്. കാരണം നമ്മുടെ വോട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നിരാശപ്പെടും. നമ്മൾ ഇന്ന പാർട്ടിക്കാണ് കൊടുത്തത്, ആ പാർട്ടി ഇതൊക്കെയാണല്ലോ ചെയ്തത് എന്നൊരവസ്ഥ. അതിപ്പം പലപ്പോഴും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമുക്കറിയാം. കാരണം നമ്മുടെ സർക്കാരിനെ നമ്മൾ രണ്ടാമത് കയറ്റി അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പിണറായി വിജയൻ്റെ ഭരണത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് പറയുകയല്ല, ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ അവസ്ഥ, കാരണം കൊടിയ ദാരിദ്ര്യമുള്ളൊരു കേരളത്തിൻ്റെ അവസ്ഥ, ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ക്ഷേമ പെൻഷനോ ഒന്നും കിട്ടാത്തൊരു അവസ്ഥ. കാരണം നമുക്കറിയാം പിണറായി വിജയൻ രണ്ടാം ഭരണം വന്നപ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കുന്നു. ഇനി എടുത്തു പറയാവുന്നൊരു കാര്യം, അതായത് കേരളത്തിലെ ഇടതുപക്ഷം അവർക്ക് ദേശീയ പാർട്ടി അംഗത്വം നഷ്ടപ്പെടാതിരിക്കാനുള്ളൊരു വെപ്രാളത്തിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇനി കോൺഗ്രസ് എന്ന് പറയുന്നത് 10-40 വർഷം ഇന്ത്യ ഭരിച്ച ഒരു പാർട്ടി എന്ന് പറയുന്നത് ദേശീയ പാർട്ടി അംഗത്വമൊക്കെ അവർക്കുണ്ടാവും, അതിനുള്ള പെർസെൻറ്റേജ് അവർക്കുണ്ടാവും. പക്ഷേ അവർക്ക് ഒരു കൂട്ടുകൃഷി ഭരണത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ ഈ രാജ്യത്തെ. കാരണം ഈ രാജ്യം കോൺഗ്രസ്സിന് ഒരിക്കലും ഈ ഇടയെങ്ങും ഒരു ഏക പാർട്ടി ആയിട്ട് പഴയകാല പ്രതാപത്തോടെ കോൺഗ്രസ് വരിക എന്നത് ദുഷ്കരമായൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇന്ത്യ മുന്നണി എന്ന ഒരു സഖ്യത്തോടൊപ്പം കോൺഗ്രസും, അതാണ് അവസ്ഥ. അല്ലാണ്ട് ഇന്ത്യ മുന്നണിയിലെ ഒരു വലിയ ഒരു ദേശീയ ഒരു നേതൃത്വം എന്നുള്ള ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഒന്നും ആരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. പിന്നെ BJP എന്ത് അജണ്ട പറഞ്ഞാലും BJP ആണ് അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളൊരു പാർട്ടി എന്നത് തന്നെയാണ് സത്യം. കേരളത്തിലെ കോൺഗ്രസ് ആയാലും ഇടതുപക്ഷമായാലും പിടിപെടാ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞതൊക്കെ തന്നെയാണ്. CPM-നെ സംബന്ധിച്ച് ദേശീയ പാർട്ടി അംഗത്വം നിലനിർത്തണം. ഒപ്പം ഇനി CPM-ൻ്റെ അധികാര വടംവലികൾ നമുക്കറിയാം. ദേശീയ പാർട്ടിയൊന്നും ആയില്ലെങ്കിലും അതെ, ദേശീയ പാർട്ടി ആയാൽ തന്നെയും സംസ്ഥാന പാർട്ടി ലെവലിൽ CPM മുന്നോട്ട് പോകും. വീണ്ടും തെരഞ്ഞെടുപ്പുകളെ, സംസ്ഥാന തെരഞ്ഞെടുപ്പുകളൊക്കെ നേരിടും. ആ പാർട്ടി ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം എന്താണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾക്കെല്ലാം ചിന്തിക്കാം. ഇവിടുത്തെ ഭരണത്തിനെക്കുറിച്ചും നിങ്ങൾക്ക് ചിന്തിക്കാം. പിന്നെ കോൺഗ്രസിൻ്റെ കഴിവില്ലായ്മയെക്കുറിച്ചും നിങ്ങൾക്ക് ചിന്തിക്കാം. പിന്നെ BJPയെ നിങ്ങൾ പറയുന്ന രാമക്ഷേത്രവും അല്ലെങ്കിൽ മുസ്ലിം എതിർപ്പിൻ്റെ അജണ്ടയൊക്കെ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ BJPയെ സംബന്ധിച്ചാണെങ്കിൽ BJP അധികാരത്തിൽ വരാൻ സാധ്യതയുള്ളൊരു പാർട്ടിയായിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. കോൺഗ്രസ് കൂട്ടുമുന്നണികളും എങ്ങനെ വന്നാലും ഒടുവിൽ അധികാരം BJP കൈയാളും എന്നുള്ളത് തർക്കമൊന്നുമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന എല്ലാവരും തീർച്ചയായിട്ടും ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ ചിന്തിക്കുക, ഈ കൊച്ചു കേരളത്തിൽ ദേശീയ പാർട്ടി അതുപോലെ ദേശീയത ഊന്നി നിങ്ങൾ ചിന്തിക്കുക ആർക്കാണ് വോട്ട് കൊടുക്കേണ്ടതെന്ന്. കാരണം നമ്മളെ വോട്ട് പാഴി പോയിട്ട് കാര്യമില്ല. നമ്മളൊരു ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കൊടുത്തിട്ട് ആ പാർട്ടി അവിടെ ചെന്നിട്ടൊന്നും അനക്കമില്ല, അല്ലെങ്കിൽ ആ പാർട്ടി നമ്മൾ നിലനിർത്തി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു പാർട്ടിയെ നിലനിർത്തി കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് യാതൊരുവിധ ഇതുമില്ല, നമുക്ക് ധാർഷ്ട്യങ്ങളും അഹങ്കാരങ്ങളും ഒക്കെ കാണേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, കഴിവില്ലാത്ത ഒരു പാർട്ടിയും ദേശീയ പാർട്ടി അംഗത്വം നിലനിർത്താനുള്ളൊരു പാർട്ടിയും പിന്നെ ദേശീയ പാർട്ടിയായിട്ട് തന്നെ നിൽക്കുന്ന ഇത്രയും കാലം 10 വർഷം നമ്മളെ ഭരിച്ച നരേന്ദ്രമോദി ടീമും ഏതാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. കാരണം ഈ രാജ്യം നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നും കൂടെ ചിന്തിക്കുക.